വളരെ സന്തോഷം തോന്നുന്ന ഒരു വിശേഷം നിങ്ങളെ അറിയിക്കാനാണ് ഇവിടെ ഇപ്പം ഞാൻ മുഖം കാണിക്കാൻ തയ്യാറായത്. എന്താ വിഷയം എന്ന് വെച്ചാൽ, 93-94 കാലഘട്ടത്തിലെ വന്നേരി ഹൈസ്കൂൾ വിദ്യാർത്ഥികൾ 30 വർഷത്തിന് ശേഷം വീണ്ടും അവർ സ്കൂളിൽ വെച്ച് കണ്ടുമുട്ടാനുള്ളൊരു തീരുമാനം എടുത്തിരിക്കുകയാണ്. അപ്പം അതിന്റെ ഭാഗമായിട്ട് എല്ലാ അധ്യാപകരെയും ഉൾപ്പെടുത്തി വളരെ നല്ലൊരു പരിപാടിയായിട്ട്, അതിന് വിശേഷാൽ ഖൽബിലെ വന്നേരി എന്ന് പേരിട്ട ഒരു പരിപാടിയായിട്ട് ഈ പരിപാടി വളരെ ശ്രദ്ധേയമായി നിങ്ങളുടെ മുമ്പിൽ അരങ്ങേറാൻ അവർ അണിയറയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതിനു വേണ്ട എല്ലാവിധ ആശംസകളും ഈ സന്ദർഭത്തിൽ ഞാൻ നേരുകയാണ്. എല്ലാവരും അതിന്റെ ഭാഗഭാക്കാവണം എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുകയാണ്.
ഖൽബിലെ വന്നേരി.